മഹാത്മാഗാന്ധി വധത്തിന് പിന്നിൽ ആർ എസ് എസ് ആണെന്ന് പറയുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കും കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധി വധത്തിന് പിന്നിൽ ആർ എസ് എസ് ആണത്രേ. അമൂൽ ബേബിമാരായ പപ്പുമാർ മുതൽ വലിയ ബുജ്ജികളെന്ന് നടിക്കുന്നവർ വരെ തരം കിട്ടിയാൽ പാടി നടക്കുന്ന വായ്ത്താരിയാണിത്. എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ കൈരേഖ പൊക്കി കാണിക്കും. അല്ല എങ്കിൽ സവർക്കർ, ഹിന്ദു മഹാസഭ, ഗോഡ്സെ, അമ്പലമെന്നൊക്കെ വെളിവുകേട് പുലമ്പും. നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്താലോ മാപ്പ് പറഞ്ഞ് തടി കഴിച്ചിലാകും. അല്ലാതെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖകളുടെ പിൻബലത്തിൽ ആരോപണം തെളിയിക്കാൻ നാളിതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ നാളിതുവരെ ഒരു അനുഷ്ഠാനം പോലെ ആർ എസ് എസിനെ തൽപര കക്ഷികൾ ആരോപണ നിഴലിൽ നിർത്തുകയാണ്. ഏതൊരു കേസിലും പ്രതികളെ നിശ്ചയിക്കുന്നത് വിവിധ ഘട്ടങ്ങളിലൂടെയും പ്രക്രിയയിലൂടെയുമാണ്. പോലീസ് അന്വേഷണം, കൂട്ടുപ്രതികളുടെ മൊഴി, സാഹചര്യ ഭൗതിക തെളിവുകൾ, കോടതിയുടെ നിർദ്ദേശം, അന്വേഷണ കമ്മീഷൻ കണ്ടെത്തൽ ഇവയൊക്കെ വ്യക്തിയെയോ സംഘടനയെയോ പ്രതിസ്ഥാനത്ത് നിർത്താൻ പര്യാപ്തമാണ്. എന്നാൽ ദില്ലി തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ അറുപത്തിനാല് നാൽപ്പത്തിയെട്ട് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിന്റെ നാൾവഴിയിലോ പിന്നീടുണ്ടായ അന്വേഷണ കമ്മീഷനോ ഗാന്ധിവധവുമായി ആർ എസ് എസിനെ ബന്ധിപ്പിക്കാനുള്ള ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല. കേസിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് സാക്ഷികളെ വിസ്തരിച്ചെങ്കിലും അവരാരും തന്നെ സംഘത്തിന് ഗാന്ധിവധത്തിൽ പങ്കുണ്ടായിരുന്നതായി മൊഴി നൽകിയിട്ടില്ല. പിന്നീട് പ്രധാനമന്ത്രിയായ മൊറാർജി ദേശായി അടക്കമുള്ളവർ സാക്ഷിയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ബോംബെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആർ എസ് എസിനെ മുളയിലെ നുള്ളിക്കളയാൻ വെമ്പൽ പൂണ്ടിരുന്ന ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് കേസന്വേഷണം പൂർത്തിയായത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരും തന്നെ സംഭവവുമായി സംഘത്തിന് ബന്ധമുണ്ടെന്ന് ആരോപിച്ചില്ല. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധത്തെപ്പറ്റി കുറ്റപത്രത്തിൽ നിരവധി വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ആർ എസ് എസിനെ പറ്റി മാത്രം പരാമർശമില്ലാത്തതിനെ പറ്റി വിമർശകർ മൗനം പാലിക്കുകയാണ്. കുറ്റപത്രം കോടതിയിൽ വായിച്ചു കേട്ട പ്രതികൾ പലവിധ തർക്കങ്ങൾ ഉന്നയിച്ചപ്പോഴും ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. നൂറ്റി നാൽപ്പത്തി ഒമ്പത് സാക്ഷികളുടെ എഴുന്നൂറ് പേജ് വരുന്ന മൊഴികളിലോ ഹാജരാക്കപ്പെട്ട നാനൂറ്റിനാല് രേഖകളിലോ ആർ എസ് എസിനെ ഗാന്ധിവധവുമായി ബന്ധിപ്പിക്കുന്ന ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാപ്പ് സാക്ഷിയായ ദിഗംബർ ബാഡ്ജെ ഒരിടത്ത് പോലും മറ്റു പ്രതികൾക്ക് ആർ എസ് എസ് പശ്ചാത്തലമുള്ളതായി മൊഴി നൽകിയിട്ടില്ല. ക്രോസ് വിസ്താരത്തിനിടയിൽ പ്രതിവാദിഭാഗം വക്കീലന്മാർ ആരും തന്നെ ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുമില്ല. കേസ് നടത്തിപ്പിനായി ഹിന്ദു മഹാസഭ രൂപീകരിച്ച ഡിഫൻസ് കമ്മിറ്റിയിൽ ആർ എസ് എസ് ബന്ധമുള്ള ആരും തന്നെ സഹകരിച്ചതായും രേഖകളില്ല. എന്നാൽ ബാലഗംഗാധര തിലകന്റെ ചെറുമകൻ ജി വി ഖേദ്കർ ഡിഫൻസ് കമ്മിറ്റിയിലും ജയിൽ മോചിതരായ പ്രതികൾക്ക് സ്വീകരണമൊരുക്കുന്ന കമ്മിറ്റിയിലും പ്രവർത്തിച്ചതായി തെളിവുണ്ട്. ആ സ്വീകരണ ചടങ്ങിലും സംഘപ്രവർത്തകർ പങ്കെടുത്തിട്ടില്ല. എന്നിട്ടും ആർ എസ് എസിന്റെ പേര് ഗാന്ധിവധത്തിലേക്ക് വലിച്ചിഴച്ച സംഘത്തെ നിരോധിച്ചു. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസ് ഏഴ് റെയ്ഡുകളാണ് നടത്തിയത്. അതിലൊരെണ്ണം അന്നത്തെ ദില്ലി നഗർ സർസംഘചാലക് ഹരിചന്ദന്റെ വീട്ടിലായിരുന്നു. പക്ഷേ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട ഒരു രേഖയും കണ്ടെത്താനായില്ല.
ഒരു വർഷത്തിനു ശേഷം സംഘത്തിന് മേലുള്ള നിരോധനം നിരുപാധികം കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കേന്ദ്ര സർക്കാർ ജീവൻലാൽ കപൂറിനെ ഗാന്ധിവധത്തെപ്പറ്റി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. മൂന്ന് വർഷത്തിനു ശേഷം കപൂർ കമ്മീഷൻ എത്തിച്ചേർന്ന നിഗമനം ഇതായിരുന്നു: എല്ലാ വസ്തുതകളും ഒരുമിച്ച് പരിശോധിച്ചാൽ സവർക്കർക്കും കൂട്ടാളികളും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഗാന്ധിവധമെന്ന നിഗമനത്തിനല്ലാതെ മറ്റൊന്നിനും പ്രസക്തിയില്ല. എന്നിട്ടും ആർ എസ് എസിനെ ഗാന്ധിവധവുമായി ബന്ധപ്പെടുത്തുക എന്നത് ഒരു മുൻകരുതലെടുക്കലാണ്. ഉത്സവപ്പറമ്പിലെ പഴയ പോക്കറ്റടിക്കാരന്റെ അതേ തന്ത്രം. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ചോദ്യങ്ങളും ഉയരരുതെന്ന് നേരത്തെ ഉറപ്പിച്ച ചില കുടില കുടുംബാംഗങ്ങളുടെ തീരുമാനമാണ് ഇതിനു പിന്നിൽ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ലളിതയുക്തിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് ഇനിയും പുറത്തു വരേണ്ട വൻ ഗൂഢാലോചനയാണ്. മഞ്ഞുമലയുടെ അറ്റം ദൃശ്യമുണ്ടെങ്കിലും പലതും ഇനിയും വെളിപ്പെടേണ്ടതുണ്ട്. അതിന് നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം. ഗാന്ധിവധം നേരിട്ട് കണ്ട മനു ആഭ എന്നിവരെ സാക്ഷികളായി വിസ്തരിക്കാഞ്ഞത് എന്തുകൊണ്ട്? പ്രാഥമിക മൊഴി കൊടുക്കാൻ ഏറ്റവും അനുയോജ്യരായവർ ഇവരായിട്ടും എന്തുകൊണ്ട് ഇവരിൽ നിന്ന് മൊഴി കൊടുത്തില്ല? വെടിയേറ്റ ഗാന്ധിയെ ആശുപത്രിയിൽ എത്തിക്കാതെ തൊട്ടടുത്ത ബിർള ഹൗസിൽ എത്തിച്ചത് എന്തുകൊണ്ട്? വെടിയേറ്റ് പതിനഞ്ച് മിനിറ്റോളം അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നതായി എഫ് I ആറിൽ പറയുന്നുണ്ട്. നന്ദലാൽ മെഹ്ത്ത എന്നയാളെ പ്രാഥമിക മൊഴി നൽകാൻ തിരഞ്ഞെടുത്തതാര്? ഗാന്ധിയെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് പിടിയിലായി വിട്ടയക്കപ്പെട്ട മദൻലാൽ പഹ്വയെ നിരീക്ഷിക്കാത്തത് എന്തുകൊണ്ട്? മദൻലാൽ ഗോഡ്സെയുമായി ചേർന്ന് വീണ്ടും വധം ആസൂത്രണം ചെയ്തത് രഹസ്യാന്വേഷണ വിഭാഗം അറിയാതെ പോയത് എന്തുകൊണ്ട്? ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനാണ് ഗോഡ്സെ എന്ന അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടും സഭയെ നിരോധിക്കാതെ സംഭവവുമായി ബന്ധമില്ലാത്ത ആർ എസ് എസിനെ നിരോധിച്ചത് എന്തിനാ? ഗാന്ധിജി വധിക്കപ്പെടുമ്പോൾ ഹിന്ദു മഹാസഭ അധ്യക്ഷനായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി പിന്നീട് സി പി എം ടിക്കറ്റിൽ എം പി ആയതെങ്ങനെ? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ എണ്ണം കൂടുന്നതുവരെ കീചക ഭീമ ലളിതയുക്തിക്ക് പിന്നിൽ അവർ സുരക്ഷിതരായിരിക്കും. അതുവരെ പോരാളി ഷാജിമാരും അമൂൽ ബേബികളും മാക്കുറ്റികളും അരങ്ങ് തകർക്കട്ടെ. അവരോടൊക്കെ പറയാൻ ഹെൻറി മോർഗന്റെ വാക്കുകൾ മാത്രം. തെളിവുകളുടെ പിൻബലത്തോടെ സ്ഥാപിക്കപ്പെടാത്തതൊന്നും ചരിത്രമല്ല. Seed news, Kozhikode.